ചിക്കൻ വെച്ചിട്ട് പല വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. The chicken വെച്ചിട്ട് നമുക്കൊരു രസം ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും കൂടെ ഒന്ന് ചതച്ച് മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പാത്രം ചൂടാക്കിയതിന് ശേഷം കുറച്ച് കുരുമുളകും കുറച്ച് നല്ല ജീരകവും കുറച്ച് മല്ലിയും കൂടി ഇട്ട് നമുക്കൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം ചൂടെല്ലാം ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അതിനോടൊപ്പം തന്നെ ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു പിടി മല്ലിയിലയും കൂടാണ് ചേർക്കേണ്ടത്. ഇപ്പം ഇതെല്ലാം കൂടെ നല്ലപോലെ അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇന്നലെ ചിക്കൻ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് ഓൾറെഡി മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് വേവിച്ച് വെച്ചേക്കണതാണ്. ഇപ്പം ഇതെല്ലാം മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നുള്ളത് ലിവറാണ്. ഇതിപ്പോൾ ഇത് ബാക്കി വന്നതുകൊണ്ടാണ് രസം ഉണ്ടാക്കാൻ എടുത്തത്. സാധാരണ രസം ഉണ്ടാക്കുമ്പോൾ വേവിക്കാത്ത പീസുകൾ തന്നെയാണ് രസത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. രസം ഉണ്ടാക്കാനായി പാത്രം അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കടുകൊക്കെ ഇട്ടൊന്ന് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. അതിനോടൊപ്പം തന്നെ വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വരണം. അപ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പിലയും കൂടെ ഒന്ന് നന്നായി മൂത്ത് വന്നതിന് ശേഷം ചതച്ച് മാറ്റി വെച്ചിരിക്കുന്നതും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളി ഒരു തക്കാളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. അതിനൊരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതേ അഞ്ച് മിനിറ്റിന് ശേഷം നോക്കിയപ്പോഴത്തേക്ക് തക്കാളിയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ മിക്സ് ഉണ്ടല്ലോ, അതാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ മിക്സിന്റെ ജാറും കൂടെ കഴുകി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ചിക്കനാണ്. ചിക്കനും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മസാലയൊക്കെ ആ ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടി മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ലേശം പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. പുളിവെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് മസാല എല്ലാം ചിക്കനിലേക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്കാണ് ചേർക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് തന്നെ അത് നന്നായി കട്ടിയായി പോയി. ഞാൻ ഓൾറെഡി വേവിച്ച ചിക്കൻ ആയതുകൊണ്ടാണ് ചിക്കൻ സ്റ്റോക്കും കൂടെ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ വെച്ചിട്ടുള്ള രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. ഇനിയും പുതിയ പുതിയ റെസിപ്പികൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.